നാളെ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ നടക്കാനിരിക്കുന്ന രണ്ട് മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡനിൽ തുടക്കമാകാനിരിക്കെ ദക്ഷിണാഫ്രിക്കയുടെ സ്പിന്നറും ഇന്ത്യൻ വംശജനുമായ കേശവ് മഹാരാജ് പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇത്തവണ ഇന്ത്യൻ ടീമിനെ ഞങ്ങൾക്ക് തോൽപ്പിക്കണമെന്നാണ് ദക്ഷിണാഫ്രിക്കൻ താരം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഇന്ത്യൻ മണ്ണിൽ ഒരു പരമ്പര വിജയിക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിനാൽ ഈ തവണ ഇന്ത്യയെ തോൽപ്പിച്ച് പരമ്പര നേടാനുള്ള അതിയായ ആഗ്രഹം ദക്ഷിണാഫ്രിക്കൻ ടീമിനുണ്ടെന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തവണ ഇന്ത്യയെ നേടാൻ വേണ്ടി ദക്ഷിണാഫ്രിക്ക വലിയ കാഴ്ചപ്പാടോടും വലിയ പ്ലാനോടും കൂടിയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് താരത്തിൻ്റെ വാക്കുകളിൽ വ്യക്തമായിരിക്കുന്നത്. അതിനാൽ തന്നെ ആരാധകരെ വലിയ ആവേശം നിറഞ്ഞ ഒരു മത്സരത്തിലേക്കായിരിക്കും നാളെ ഈഡൻ ഗാർഡനിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരം നയിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മത്സരം നാളെ ആരംഭിക്കും മുമ്പ് തന്നെ മറ്റൊരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യൻ ടീമിൻ്റെ സൂപ്പർ താരമായ രോഹിത് ശർമ്മ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ വേണ്ടി പോകുന്നു. അതും ആഭ്യന്തര ടൂർണമെൻറ്റായ വിജയ് ഹസാരെ ട്രോഫിയിലാണ് രോഹിത് ശർമ്മ കളിക്കാൻ വേണ്ടി പോകുന്നത്. ഡിസംബർ 14-നാണ് വിജയ് ഹസാരെ ട്രോഫി ടൂർണമെൻറ്റ് ആരംഭിക്കുന്നത്. മുംബൈ ടീമിന് വേണ്ടി താരം കളിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിനെ സംബന്ധിച്ച് മുംബൈ ക്രിക്കറ്റ് അസോസിയേഷനോട് കളിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം രോഹിത് ശർമ്മ അറിയിച്ചു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഏകദിന ലോകകപ്പ് ടീമിൽ ഇന്ത്യയുടെ ടീമിൽ ഇടം പിടിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് താരമിപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിലും കളിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ദേശീയ ടീമിൽ ഒരു താരത്തിന് ഇടം പിടിക്കണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിലും കൂടെ കളിക്കണമെന്നുള്ള BCCIയുടെ നിർദ്ദേശം ഇരിക്കുന്നത് കൊണ്ടാണ് താരമിപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇന്ത്യയുടെ മറ്റൊരു സൂപ്പർ താരമായ വിരാട് കോഹ്ലി ലണ്ടനിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. താരം ഇതുവരെയായിട്ട് ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതേസമയം ഏറെ നാളായി പരിക്കിൻ്റെ പിടിയിലായിരുന്ന ഇന്ത്യൻ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുകയാണ്. അതും ആഭ്യന്തര ടൂർണമെൻറ്റിലൂടെയാണ് താരവും മടങ്ങിയെത്തുന്നത്. അതായത് സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ബറോഡയ്ക്ക് വേണ്ടിയാണ് താരം കളിക്കാൻ വേണ്ടി പോകുന്നത് എന്നതാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.